എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് നാളെ തിങ്കളാഴ്ച റേഷൻ കട അവധിയാണ്. രണ്ടാം തീയതി ചൊവ്വാഴ്ച മുതലാണ് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ എന്തെല്ലാം എന്ന് കൃത്യമായിട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തെല്ലാമാണ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഓണമായതുകൊണ്ട് തന്നെ റേഷൻ കാർഡുള്ളവർക്ക് കൂടുതൽ അരി വിഹിതവും അതുപോലെ തന്നെ ഭക്ഷ്യക്കിറ്റൊക്കെ നൽകിക്കൊണ്ട് ഓഗസ്റ്റ് മാസം കളറാക്കി എങ്കിൽ സെപ്റ്റംബർ മാസത്തിലേക്ക് വരുമ്പോൾ വളരെ തുച്ഛമായിട്ടുള്ള റേഷൻ വിഹിതങ്ങളാണ് റേഷൻ കാർഡിൽ ഉള്ളത്. പതിവ് പോലെ പിങ്ക്, മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അത് കേന്ദ്രം നൽകുന്ന ആനുകൂല്യങ്ങളാണ് കൂടുതലും ഉള്ളത്. സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കുന്ന നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്കാണ് അരി വിഹിതത്തിൽ കാര്യമായിട്ടുള്ള വെട്ടിക്കുറയ്ക്കൽ ഉണ്ടായിട്ടുള്ളത്. സ്പെഷ്യലായും കൊണ്ട് ഓണത്തിന് ലഭിച്ചിരുന്ന പത്ത് കിലോ അതുപോലെ തന്നെ പതിനഞ്ച് കിലോ അരിയായിരുന്നു നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിച്ചിരുന്നത്. അതിനു മുമ്പ്, അതായത് ഓണമല്ലാത്ത മാസത്തിൽ സ്പെഷ്യലായും കൊണ്ട് നീല റേഷൻ കാർഡിന് മൂന്ന് കിലോ അരി, വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി ലഭിച്ചിരുന്നു. അതെല്ലാം ഇപ്പോൾ വെട്ടിക്കുറച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് കാർഡിൽ ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് കിലോ സബ്സിഡി അരിയും മാത്രമാണുള്ളത്, സ്പെഷ്യൽ അരിയില്ല. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ രണ്ട് കിലോ ആക്കി ചുരുക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. മൂന്ന് കിലോ ആട്ട, മൂന്ന് പാക്കറ്റ് ആട്ട ഓരോ പാക്കറ്റിനും ഏഴ് രൂപ നിരക്കിൽ ലഭിക്കും. ഇരുപത്തിയേഴ് രൂപക്ക് ഒരു കിലോ പഞ്ചസാരയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ട ഒരു പാക്കറ്റിന് ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കാർഡിൽ നാലോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. അരിയും ഗോതമ്പും സൗജന്യമാണ്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഇതാണ് സെപ്റ്റംബർ മാസത്തിൽ റേഷൻ വിഹിതങ്ങളുള്ളത്. കൂടാതെ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ത്രൈമാസ കാലയളവിലെ മണ്ണെണ്ണ ഈ മാസവും വാങ്ങാവുന്നതാണ്. ഈ മാസം മുപ്പതാം തീയതി വരെ അതും വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ അറുപത്തെട്ട് രൂപക്കും ബാക്കിയുള്ള റേഷൻ കാർഡിന് അര ലിറ്റർ മുപ്പത്തിനാല് രൂപക്കും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡിനും മൂന്ന് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് സെപ്റ്റംബർ മാസത്തിൽ റേഷൻ വിഹിതമായിട്ട് ഉള്ളത്. ഓണം കഴിഞ്ഞപ്പോൾ റേഷൻ വിഹിതം നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കാര്യമായിട്ടുള്ള വെട്ടിക്കുറയ്ക്കലാണ് ഉണ്ടായിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. റേഷൻ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. ദൂരേക്ക്. ബൈ.